നമസ്കാരം. കേന്ദ്ര ബജറ്റിൽ അതിവേഗ റെയിൽ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനങ്ങളൊന്നുമില്ലെങ്കിലും പ്രതീക്ഷ കൈവിടുന്നില്ല മെട്രോമാൻ e sreedharan. കേരളത്തിനായിട്ടുള്ള അതിവേഗ റെയിൽ പദ്ധതിയിൽ ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര ബജറ്റിൽ പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപനമുണ്ടാകില്ലെന്ന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നാളെ പൊന്നാനിയിൽ ഓഫീസ് തുറക്കുന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും കേന്ദ്ര അനുമതി കിട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പദ്ധതി വൈകുന്നതിന് പ്രധാന കാരണം സംസ്ഥാന സർക്കാരാണെന്നാണ് e sreedharan കുറ്റപ്പെടുത്തുന്നത്. കെ-റെയിൽ വേണ്ടെന്ന് ഔദ്യോഗികമായി കേന്ദ്രത്തെ അറിയിക്കാത്തതാണ് വലിയ തിരിച്ചടിയായത്. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ട് മുഖ്യമന്ത്രി ഇതിനായി കേന്ദ്രത്തിന് കത്തയച്ചിട്ടില്ല. സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന RRTS പദ്ധതി വെറുമൊരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ്. ഇത് മണ്ടൻ തീരുമാനമാണെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. നേരത്തെ കടലോളം പ്രതീക്ഷിച്ച കേരളത്തിന് കടലാമ മാത്രമെന്നാണ് john brittas പരിഹസിച്ചത്. ബജറ്റിൽ കേരളത്തിന് ഹൈസ്പീഡ് റെയിലുമില്ല, ഒന്നുമില്ല എന്നും ബ്രിട്ടാസ് പറഞ്ഞു. ധനകാര്യ കമ്മീഷനെ അസ്ഥിരപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണെന്നും കേരളത്തിന്റെ ഒരാവശ്യത്തിന് പോലും പരിഗണന ലഭിക്കാത്ത ബജറ്റാണിതെന്നും ബ്രിട്ടാസ് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. കണ്ണിൽ പൊടിയിടാൻ എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു, എന്നിട്ട് അതും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇ ശ്രീധരനെയും ബ്രിട്ടാസ് വിമർശിച്ചിരുന്നു. ശ്രീധരൻ ഒരു സ്വകാര്യ വ്യക്തി മാത്രമാണെന്നും അതിവേഗ റെയിലിന് അനുമതി നൽകേണ്ടത് കേന്ദ്ര റെയിൽവേ മന്ത്രാലയമാണെന്നും അദ്ദേഹം പറഞ്ഞു. 22 എയിംസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 എയിംസ് ഉള്ളത് സംസ്ഥാനമുണ്ട്. ആയുർവേദ എയിംസ് പ്രഖ്യാപിച്ചു, അതിലും കേരളമില്ല. ഉൾനാടൻ ജലഗതാഗതമുള്ള കേരളത്തിന് പരിഗണനയില്ല. പട്നയ്ക്കും വാരണാസിക്കുമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിന്റെ ഒരാവശ്യത്തിന് പോലും പരിഗണന ലഭിക്കാത്ത ബജറ്റായിരുന്നു. കേരളം ആമയെ പോലെ ആകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് സാധൂകരിക്കുന്ന ബജറ്റാണെന്നും ബ്രിട്ടാസ് പറഞ്ഞു. നേരത്തെ കെ-റെയിലിന് പകരം ബദൽ പാതയ്ക്കായി ഒന്നിച്ചു നിന്ന സർക്കാരും ശ്രീധരനും ഇപ്പോൾ നേർക്കുനേർ പോരിലാണ്. ശ്രീധരനെ സ്പെഷ്യൽ ഓഫീസറായി കേന്ദ്രം നിയമിച്ചിട്ടില്ലെന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചപ്പോൾ ശ്രീധരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായ വ്യക്തിയല്ലേ എന്നായിരുന്നു MV ഗോവിന്ദന്റെ പരിഹാസം. ശ്രീധരന്റെ ബദൽ നിർദ്ദേശം കേന്ദ്ര റെയിൽവേ മന്ത്രി അറിഞ്ഞിട്ടില്ലെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശമാണ് മെട്രോമാനെ പ്രകോപിപ്പിച്ചത്. പൊന്നാനിയിൽ തുടങ്ങുന്ന ഓഫീസിലൂടെ പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ ജനങ്ങളുടെ അഭിപ്രായം നേരിട്ട് കേൾക്കാനാണ് ശ്രീധരന്റെ നീക്കം. സിൽവർ ലൈനിന് പകരം ശ്രീധരൻ നിർദ്ദേശിച്ച ബദൽ പാതയ്ക്ക് സാധ്യത കൽപ്പിച്ച് KV തോമസിനെ മധ്യസ്ഥനാക്കി മാസങ്ങളോളം ഒന്നിച്ചു നീങ്ങിയ ശേഷമാണ് ഇപ്പോൾ ഇരുകൂട്ടരും ഏറ്റുമുട്ടുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച തിരുവനന്തപുരം കാസർഗോഡ് അതിവേഗ റെയിൽപാത മണ്ടൻ തീരുമാനമാണെന്നും സർക്കാർ മാതൃകയാക്കുന്ന ഡൽഹി RRTS suburban സർവീസാണെന്നും അതൊരിക്കലും ഹൈസ്പീഡാക്കാൻ പറ്റില്ലെന്നുമുള്ള നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയുമാണ്. അതേസമയം ശ്രീധരൻ നിർദ്ദേശിച്ച പദ്ധതിയുമായി കേന്ദ്രത്തെ സമീപിച്ചിട്ടും പ്രതികരണമുണ്ടായിട്ടില്ലെന്നതാണ് ബദൽ നീക്കത്തിന് കാരണമായി സർക്കാർ നൽകുന്ന വിശദീകരണം. E sreedharan മുന്നോട്ട് വെച്ച അതിവേഗ പാതയും സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത RRTS പദ്ധതിയും തമ്മിൽ വേഗത, സ്റ്റേഷനുകളുടെ എണ്ണം, ഭരണപരമായ നിയന്ത്രണം എന്നിവയിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. പരിസ്ഥിതി ആഘാതം ലഘൂകരിക്കുന്നതിന് രണ്ട് പദ്ധതികളും എലിവേറ്റഡ് പാതകളാണ് നിർദ്ദേശിക്കുന്നത്. സിൽവർ ലൈനിൽ നിന്ന് വ്യത്യസ്തമായി ജനകീയ പ്രതിഷേധം കുറയ്ക്കാനും പരിസ്ഥിതി ആഘാതം ലഘൂകരിക്കാനുമായി ഏകദേശം 70 മുതൽ 75% പാത തൂണുകളിലൂടെയും എലിവേറ്റഡ് പാതയായും 20% ഭൂഗർഭ പാതയായും നിർദ്ദേശിക്കാനാണ് ശ്രീധരന്റെ നിർദ്ദേശം. കേരളത്തിലെ പ്രധാന 4 വിമാനത്താവളങ്ങളെയും ബന്ധിപ്പിക്കുന്നു എന്നത് പദ്ധതിയുടെ മറ്റൊരു വശം. മണിക്കൂറിൽ 200 കിലോമീറ്ററാണ് പരമാവധി വേഗത. എന്നാൽ സ്റ്റേഷനുകളിൽ വേഗം വർദ്ധിപ്പിക്കുന്നതിനും കുറയ്ക്കുന്നതിനും എടുക്കുന്ന സമയം കണക്കിലെടുക്കുമ്പോൾ ശരാശരി വേഗത മണിക്കൂറിൽ 135 കിലോമീറ്റർ ആയിരിക്കും. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള 430 കിലോമീറ്റർ ദൂരം 3 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ട് പിന്നിടാൻ സാധിക്കുമെന്നതാണ് അവകാശവാദം.
86,000 കോടി മുതൽ ലക്ഷം കോടി വരെയാണ് നിർമ്മാണ ചെലവ്. സിൽവർ ലൈൻ പദ്ധതിക്ക് റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിക്കാൻ വൈകുന്ന സാഹചര്യത്തിലാണ് ഡൽഹി മീററ്റ് മാതൃകയിൽ Thiruvananthapuram Kasaragod regional rapid transit system എന്ന ആശയം സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി മെട്രോ നിയമങ്ങൾക്ക് കീഴിലാണ് വരുന്നത്. ഇത് റെയിൽവേ ബോർഡിന്റെ സങ്കീർണമായ അനുമതി നടപടികൾ ഒഴിവാക്കാൻ സഹായിക്കുമെന്നും സർക്കാർ കരുതുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 583 കിലോമീറ്റർ ദൂരത്തിലാണ് RRTS വിഭാവനം ചെയ്തത്. 4 ഘട്ടങ്ങളായിട്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. ആദ്യഘട്ടം 2027-ൽ ആരംഭിച്ച് 2033-ൽ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്നു. കൊച്ചി മെട്രോയുമായും തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളിൽ വരാനിരിക്കുന്ന മെട്രോകളുമായും RRTSനെ ബന്ധിപ്പിക്കും. പരമാവധി വേഗത മണിക്കൂറിൽ 160 കിലോമീറ്ററും ശരാശരി വേഗത 100 കിലോമീറ്ററുമാണ്. ഈ രണ്ട് പദ്ധതികളും തമ്മിലെ പ്രധാന വ്യത്യാസം അവയുടെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുമാണ്. ശ്രീധരന്റെ അതിവേഗപാത 51% ഇന്ത്യൻ റെയിൽവേയുടെയും 49% സംസ്ഥാന സർക്കാരിന്റെയും പങ്കാളിത്തമുള്ള സംയുക്ത സംരംഭമാണ്. അതേസമയം RRTS പദ്ധതിക്ക് ഡൽഹി മോഡലിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും 20% വീതം ഓഹരി പങ്കാളിത്തവും ബാക്കി 60% അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നുള്ള വായ്പയുമാണ്. സാമ്പത്തികമായി രണ്ട് പദ്ധതികളും വലിയ ബാധ്യതകളാണ് സംസ്ഥാനത്തിന് നൽകുന്നത്. ശ്രീധരന്റെ അതിവേഗ പാത ഏകദേശം 1 ലക്ഷം കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. നിർമ്മാണ ചെലവിന് കിലോമീറ്ററിന് 200 കോടി രൂപയും. RRTS പദ്ധതിക്കും ഏകദേശം സമാന ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. കിലോമീറ്ററിന് 250 കോടി രൂപയോളം വേണ്ടിവരും. സിൽവർ ലൈനിന്റെ ആദ്യ കണക്കായ 64,000 കോടിയേക്കാൾ ഈ രണ്ട് പദ്ധതികൾക്കും ചെലവ് കൂടുതലാണ്. എലിവേറ്റഡ് നിർമ്മാണ രീതി തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് വിശേഷിച്ചു.